നമസ്കാരം. ഉണ്ടിരിക്കുന്ന നായർക്കൊരു വിളി തോന്നി കേട്ടിട്ടുണ്ടോ? അതുപോലെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ, മോഡി, അമിത്ഷാ പാർട്ടികൾ, അവർക്കിപ്പോൾ ഒരു വിളി തോന്നിയിരിക്കുകയാണ്. 50 വർഷം മുമ്പുണ്ടായ അടിയന്തരാവസ്ഥ, ആ അടിയന്തരാവസ്ഥ ഒരു ആഘോഷമാക്കി മാറ്റണം. ഇപ്പം അതിനൊരു പുതിയ പേരും കൊടുത്തിരിക്കുക, ഭരണഘടനാ ഹത്യാ ദിനം. ഇനി എല്ലാ വർഷവും അതൊരു ആഘോഷമാക്കി മാറ്റാൻ പോവുകയാണ്, ആചാരമാക്കി മാറ്റാൻ പോവുകയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇങ്ങനെ ഒരു തോന്നൽ അവർക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യ മുന്നണിയൊക്കെ കുതിച്ചുയരുകയാണ്. അത് കണ്ട സമയത്ത് ഉണ്ടായ ചൊറിയും കടിയും, അതിൻ്റെ പേരിലാണ് ഇപ്പം ഇങ്ങനെ ഒരു സാധനം രംഗത്ത് വന്നിട്ടുള്ളത്, ഭരണഘടനാ ഹത്യാദിനം. ഈ ഹത്യാദിനങ്ങളുടെ പട്ടിക നീളും കേട്ടോ, പട്ടിക നീളാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ബാബറി മസ്ജിദ് തകർത്ത ദിനമുണ്ടല്ലോ, അതും ഒരു ഹത്യാദിനം തന്നെയാണ്. അതൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ തലമുറയിലുള്ള ആളുകൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഈ തലമുറയിലുള്ള ആൾക്കാർക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല, അതിനെക്കുറിച്ച് ഓർക്കേണ്ട ആവശ്യവുമില്ല. അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ 50 വർഷമായി. അപ്പം ഇതിനെ വീണ്ടും തള്ളി ഉന്തിക്കയറ്റി കൊണ്ടുവന്നിരിക്കുകയാണ് മനുഷ്യ മനസ്സുകളിലേക്ക്. നല്ല നല്ല സർഗാത്മകമായിട്ടുള്ള പ്രവൃത്തിയല്ല കേട്ടോ. ഭരണഘടനാ ഹത്യാ ദിനം അങ്ങനെ പേരിട്ടിട്ട് അതിനൊരു എല്ലാ വർഷവും ജൂൺ 25-ാം തീയതി അത് ആഘോഷിക്കാൻ പോവുകയാണ് BJPക്കാർ. ഇത് സംബന്ധിച്ചിട്ടുള്ള വിജ്ഞാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഭരണഘടന ഉയർത്തി കാണിച്ചിട്ട് കേന്ദ്രത്തിനെതിരെ കോൺഗ്രസ് ഇപ്പോൾ വിമർശനം ഉയർത്തുന്നുണ്ട്. അപ്പം അതിനെതിരെ ഉള്ളൊരു പരിപാടിയായിട്ടാണ് ഇപ്പോൾ അടിയന്തരാവസ്ഥ ഉയർത്തിക്കൊണ്ടുവരുന്നത്. മനുഷ്യത്വരഹിതമായിട്ടുള്ള നടപടികൾക്കന്ന് ഒരുപാട് ആൾക്കാർ ഇരയായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ഒരുപാട് പേർക്ക് പീഡനം ഏറ്റിട്ടുണ്ടെങ്കിൽ സത്യം തന്നെയാണ്. അവർക്കായിട്ട് ഇപ്പോൾ ഈ ദിനം സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് തോന്നാത്ത കാര്യമാണ് കേട്ടോ. ഇതിനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഹത്യാദിനങ്ങൾ ആചരിക്കാൻ ഒരുമ്പെടുകയാണെങ്കിൽ അതിലൊരു പക്ഷപാതിത്വം വരുതല്ലോ. ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ബിജെപി ആദ്യമായി അധികാരത്തിൽ കയറിയ ദിവസമാണ് ഭരണഘടനാ ഹത്യാ ദിനമായിട്ട് മനസ്സുകൊണ്ടെങ്കിലും ആചരിക്കുന്നത്, മെയ് 26-ാം തീയതി. അടിയന്തരാവസ്ഥ ദേ വന്നു ദേ പോയി, അങ്ങനെയാണ് അടിയന്തരാവസ്ഥ ഉണ്ടായത്. 2 കൊല്ലം ഉണ്ടായിരുന്നില്ല, തികച്ചുണ്ടായിരുന്നില്ല, 21 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കൊല്ലം 8 മാസമോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് 2014 മെയ് 26-ാം തീയതി തുടങ്ങിയ അടിയന്തരാവസ്ഥ, അപ്രഖ്യാപിതമായിട്ടുള്ള അടിയന്തരാവസ്ഥ, അതിപ്പോഴും തുടരുകയാണ്. 3 കൊരങ്ങന്മാരുടെ ഫോട്ടോ കണ്ടിട്ടില്ലേ? ഒരാൾ വായ പൊത്തിരിക്കുന്നു, ഒരാൾ ചെവി പൊത്തിരിക്കുന്നു, ഒരാൾ കണ്ണ് പൊത്തിരിക്കുന്നു. ഇവിടെയുള്ള പൊതുജനങ്ങളൊന്നും കാണരുത്, കേൾക്കരുത്, സംസാരിക്കരുത്. സംസാരിക്കാൻ ഞാൻ മാത്രം. ഇതാണ് അടിയന്തരാവസ്ഥയുടെ രത്ന ചുരുക്കം. അതാണല്ലോ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തരത്തിലുള്ള ഈ വേശ്യകളുടെ ചാരിത്ര പ്രസംഗം എന്ന് പറയും. അതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ച് നടപ്പാക്കി. അടിയന്തരാവസ്ഥയുടെ എല്ലാ സ്വഭാവ ദോഷങ്ങളും ഗുണങ്ങളുമാണ് ഇപ്പോൾ മോദി സർക്കാരിനുമുള്ളത്. അതിനേക്കാൾ രൂക്ഷവും രൂക്ഷതരവും രൂക്ഷതമവുമായിട്ടാണ് ഇപ്പോഴുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അന്ന് പ്രഖ്യാപിച്ചിട്ടാണ് നടന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ഉണ്ടായിരുന്നു 1975-ൽ. ഇപ്പോൾ അപ്രഖ്യാപിതമാണ്, പ്രഖ്യാപനമൊന്നുമില്ല. 21 മാസം കൊണ്ട് എമർജൻസി അവസാനിച്ചു. ഇപ്പോൾ പ്രഖ്യാപിക്കാത്ത അടിയന്തരാവസ്ഥ, അത് 120 മാസം പിന്നിട്ടു. മനസ്സിലാക്കണം, 120 മാസം പിന്നിട്ടു, 10 കൊല്ലം പിന്നിട്ടു. എന്നിട്ട് അത് തുറന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ബാബറി മസ്ജിദ് തകർത്തു. ലോകം മുഴുവൻ ഞെട്ടിത്തരിച്ച ഒരു സംഭവമാണത്. കാരണം ഇത് ഇന്ത്യയാണ്, ഭാരതമാണ്. അവിടെ ഒരു ക്ഷേത്രം തകർക്കുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ്. എല്ലാവരെയും സ്വീകരിച്ചിട്ടുള്ള ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. അവിടെയാണ് ഒരു ക്ഷേത്രധ്വംസനം അഥവാ മസ്ജിദിന്റെ ധ്വംസനം നടക്കുന്നത്. ഇന്ത്യയുടെ പേരും പ്രശസ്തിയും അഥവാ ഇന്ത്യയുടെ ദുഷ്പേരും അതുപോലെ കുപ്രശസ്തിയും അത് വാനോളം ഉയർന്നൊരു കാലഘട്ടമായിരുന്നു. വാനോളം ഉയർത്തിയൊരു സംഭവമായിരുന്നു ബാബറി മസ്ജിദിൻ്റെ തകർക്കൽ.
അതിനുശേഷം കാലങ്ങൾക്ക് ശേഷം സമയം അനുകൂലമായപ്പോൾ തിരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ട സമയത്ത് അവിടെ ജാതി കാർഡിടക്കാൻ, മതത്തിൻ്റെ കാർഡിറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ക്ഷേത്രവും പണിതു. പള്ളി പൊളിക്കുക ഒരു തെറ്റ്, അതിൻ്റെ പേരിൽ അമ്പലം പണിയുക വേറൊരു തെറ്റ്. ഇതിനെ നമുക്ക് ഹത്യാദിനമായിട്ട് ആചരിക്കാം. മതേതരത്വ ഹത്യ ഇന്ത്യയുടെ ഒരു പൊൻതൂവലാണ്, അദ്ദേഹത്തിന്റെ കിരീടത്തിലിരിക്കുന്ന ഒരു പൊൻതൂവലാണ് മതേതരത്വം. എല്ലാ മതങ്ങൾക്കുമുള്ള സ്വാതന്ത്ര്യം, അതിന്മേലെ കുതിര കയറാനല്ല, അവരവരുടെ മതത്തിൽ വിശ്വസിക്കാൻ, അവരവരുടെ മതത്തിൻ്റെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ, അത് മറ്റുള്ളവരിലേക്ക് പടർത്തണമെങ്കിൽ പടർത്താൻ, എല്ലാം ഭരണഘടനയെ അനുസന്ധാനം ചെയ്തുകൊണ്ട് ഭരണഘടനയ്ക്ക് അനുരോധമായിക്കൊണ്ട് നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മേലെ കിട്ടിയ ഒരു കൊടുവാൾ പ്രയോഗമല്ലേ ബാബറി മസ്ജിദ് തകർക്കൽ? ആയതുകൊണ്ട് തന്നെ അതിനെ നമുക്കൊരു ഹത്യാ ദിനമായിട്ട് ആചരിക്കണ്ടേ? മതേതരത്വ ഹത്യാ ദിനം, ബാബറി മസ്ജിദ് തകർത്ത ദിവസം. മണിപ്പൂരിൽ, ഇന്ത്യയുടെ ഒരു സംസ്ഥാനമാണത് മണിപ്പൂർ. അവിടെ കൊഴിഞ്ഞു വീഴുകയായിരുന്നു കഴിഞ്ഞ വർഷം വരെ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് മനുഷ്യജീവനുകൾ, തമ്മിലടിയാണ് അവിടെ. അതിലൊരു പക്ഷം, ആ പക്ഷത്തിന് ശക്തി പകരുന്നത് സംഘപരിവാറുകാരാണ്. മുഖ്യമന്ത്രി സംഘപരിവാറിൻ്റെ ആളാണ്. അങ്ങനെ അവിടെ വീടില്ലാത്ത, കുടുംബമില്ലാതെ ഉള്ളവരൊക്കെ ചിന്നിച്ചതറിപ്പോയി, കുറേ ആൾക്കാർ മരിച്ചുപോയി, പെൺകുട്ടികളെ ബലാത്സംഗത്തിനിരയാക്കി. ഇത് 500 വർഷം മുമ്പത്തെ ചരിത്രമല്ല, അതേപ്പോൾ ഉണ്ടായ ചരിത്രം. ഒരു പെൺകുട്ടിയെ പൂർണ്ണ നഗ്നയാക്കിയിട്ട് കുറേ ആൺപിള്ളേർ അതിനെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകുന്ന ചിത്രം വേറെ, ഇതൊക്കെ ലോകം കണ്ടതാണ്. ആയതുകൊണ്ട് തന്നെ മതേതരത്വ ഹത്യാദിനം എന്താ മോഡിജി ആലോചിച്ചാൽ എന്താ? മണിപ്പൂർ അഭിമാൻ ഹത്യാദിനം, അങ്ങനെയും പേരിടാം. മണിപ്പൂരിൻ്റെ അപമാനം പരിപൂർണമായിട്ട് ഇല്ലാതാക്കിയ ഒരു ദിനം. നോട്ട് നിരോധനം, ജനങ്ങളെ വിഡ്ഢികളാക്കിയ ദിനം, ജന വിഡ്ഢി ദിനം, അങ്ങനെയും ആക്കാം, അങ്ങനെ ഒരു പേരുണ്ടാക്കാം. അഥവാ ജനഹത്യാ ദിനം. അവരവർ സമ്പാദിച്ച ഒരു കൂട്ടിയെ സ്വത്ത് കൊണ്ട് ബാങ്കിലിട്ടു. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ പറയാണ് 3000 രൂപ തരാൻ പറ്റുള്ളൂ. ഇയാൾക്ക് ഓപ്പറേഷൻ്റെ ദിവസമൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ യാത്രയുടെ ദിവസമേ 3000 രൂപ തരാൻ പറ്റുള്ളൂ ഒറ്റ പ്രാവശ്യം. നാളെ വന്നാൽ വീണ്ടും 3000 രൂപ തരാം എന്നൊരവസ്ഥ.
അതിൻ്റെ പേരിൽ കഷ്ടപ്പെട്ടവരുടെ കണക്ക്, അവരുടെ കഥകൾ, ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇങ്ങനൊരു ഹത്യാദിനാചരണം അതെവിടെയും കേട്ടിട്ടില്ല. അടിയന്തരാവസ്ഥ അതെടുത്ത് പൊക്കി കാണിച്ചിട്ടുമില്ല. രാഹുലിൻ്റെ ജോഡോ യാത്ര, അതുപോലെ തന്നെ ന്യായ് യാത്ര. ജോഡോ യാത്ര തുടങ്ങിയ സമയത്ത് ഇവിടെ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആരാണ് ഇയാൾ, എന്താണ് ഇയാളുടെ പാർട്ടി, എന്തിനാണ് ഈ മറ്റേ റോട്ടിൽ കിടന്ന് ഇയാൾ കിടന്ന് നടക്കുന്നത് ഭ്രാന്തനെ പോലെ എന്ന്. അതിന് ഉത്തരം കിട്ടി, ജൂൺ 4-ാം തീയതി ഉത്തരം കിട്ടി. ആ ജോഡോ യാത്ര തുടങ്ങിക്കഴിഞ്ഞ് 2-3 ദിവസം പിന്നിട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് വിചാരിച്ച പോലത്തെ ഒരു യാത്രയല്ല, ഇത് വലിയൊരു യാത്രയാണ്, മഹത്തായ യാത്രയാണ്. ആളുകളുടെ ശ്രദ്ധ വലിയ രൂപത്തിലേക്ക് അവിടേക്ക് തിരിയുകയാണ്. അതിനുശേഷമാണ് ന്യായ യാത്ര വന്നത്. ഇതൊക്കെ തുടങ്ങിയപ്പോൾ ഹാലിളകിയതാണ് സംഘികൾക്ക്, സംഘി നേതാക്കന്മാർ, BJPക്കാർക്ക് ഹാലിളകിയതാണ്. ഇപ്പോൾ ഇതാ ഇലക്ഷൻ ശേഷം, ആഫ്റ്റർ ഇലക്ഷൻ ഇമ്പാക്റ്റ്, ന്യൂനപക്ഷ തട്ടിക്കൂട്ട് സർക്കാർ അത് തലച്ചുമടായിട്ട് വന്നപ്പോൾ മോഡി ചിഹ്നന്റെ ബാധിച്ച് 50 വർഷം മുമ്പത്തെ ചരിത്രമെടുത്ത് വീശുകയാണ്. ഇന്നത്തെ തലമുറ, ഇന്നിപ്പോൾ ഒരു 60-65 വയസ്സുള്ള ആളുകൾ വരെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ആലോചിക്കുന്നതന്നെ ഉണ്ടാവില്ല. അതിനുശേഷമുള്ള ആളുകൾക്ക് ആലോചിക്കാനുള്ള താല്പര്യമോ ശേഷിയോ ഉണ്ടാവില്ല. ഇന്നത്തെ പുതിയ തലമുറ അതിനെക്കുറിച്ച് ഓർക്കുന്ന പോലുമില്ല. പക്ഷെ ഇവിടെ രാഹുൽ ഗാന്ധിയെ അപമാനിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്, നിന്നെ ഞങ്ങൾ അപമാനിക്കും, അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്ത്, നീ തെറ്റ് ചെയ്തില്ല, എൻ്റെ അപ്പൂപ്പൻ തെറ്റ് ചെയ്തു എന്ന് പണ്ടൊരു മറ്റേ കൃഷ്ണമൃഗം വെള്ളം കുടിക്കാൻ വന്ന സമയത്ത് അതിനെ ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കിയപ്പോൾ ഞാൻ എന്ത് തെറ്റാ ചെയ്തത് നിന്നോട്? അപ്പോൾ സിംഹം പറഞ്ഞു, നീ തെറ്റും ചെയ്തില്ല, പക്ഷെ നിൻ്റെ അപ്പൂപ്പൻ വന്നോട് വെള്ളം കലക്കിയിട്ടുണ്ടെന്ന്, അതിന് നിന്നെ കൊല്ലാൻ പോവാണ്. ആ ഒരു രീതിയിലാണ് രാഹുൽ ഗാന്ധിയെ വേട്ടയാടുന്നത്. ഇവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരണഘടന പൊളിച്ചെഴുത്ത് എന്ന പല്ലവി പാടി നടന്നവരവർ എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഭരണഘടനാ ഹത്യാദിനം എന്ന പേരിൽ കാണിക്കുന്നത് പ്രഹസനമാണ്, താല്പര്യമുണ്ടായിട്ടല്ല. അടിയന്തരാവസ്ഥ എന്നുള്ള ഉമ്മാക്കിയെടുത്ത് കാണിക്കുന്നത്. ഏതായാലും ഇന്ദിരാഗാന്ധിയെയും അടിയന്തരാവസ്ഥയെയും ജനമനസ്സിലേക്ക് കൊണ്ടുവന്നത് വളരെ നന്നായി. അന്നത്തെ ആ അവസ്ഥ എല്ലാവരും വായ മൂടിക്കെട്ട്, കണ്ണു മൂടിക്കെട്ട്, ചെവി കുത്തിക്കയറ്റി, തുണി കുത്തിക്കയറ്റി, അന്നത്തെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ, ഇപ്പോഴത്തെ നരേന്ദ്രമോദി കാണിക്കുന്ന പ്രവർത്തനങ്ങൾ അതൊക്കെ താരതമ്യപ്പെടുത്താനുള്ളൊരു അവസ്ഥ കൈവന്നു. അത് നന്നായി ഏതായാലും. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. സുപ്രധാന ദിനം കൂടി ഒന്നുകൂടി ബാക്കിയുണ്ട്. ജൂൺ 4. ജൂൺ 4 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, അതിൻ്റെ അറിയിപ്പ് വന്ന ദിവസം ജൂൺ 4-ാം തീയതി മോദി മുക്തി ദിൻ. മോദി അടിച്ചുമാരി കളഞ്ഞ ദിനം ആണ് മോദി മുക്തി ദിൻ. തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു, എന്നിട്ടും ജൂൺ 4-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എന്നിട്ടും തെരഞ്ഞെടുപ്പ് പേടിയിൽ അത് ഓർക്കുമ്പോൾ തന്നെ പൊന്നേ അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഹത്യാദിനം ആചരിക്കുന്നത്. INDIA India സഖ്യത്തിൻ്റെ ബലം ഏറി വരികയാണ്. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും. അവിടെ ഇത്രയായിട്ട് പോലും ഒരു വിള്ളലിൻ്റെ ലക്ഷണം കാണാൻ പറ്റുന്നുമില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ പാര കയറ്റിയിട്ട് രണ്ടായിട്ട് പൊട്ടിക്കാമായിരുന്നു. ലോട്ടസ് ഓപ്പറേഷൻ കൊണ്ട് ഇനി വെണ്ണ പോലും മുറിക്കാനും കഴിയില്ല. അത് ഇന്ത്യയിൽ നടക്കില്ല. ഇതിൻ്റെ എല്ലാം ചൊറിച്ചിൽ, ആ ചൊറിച്ചിലാണ് ഇപ്പോൾ കാണുന്നത്. വരുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പോടുകൂടി വട്ടിളകി പൊട്ടിയൊഴുകുന്ന ഈ ഗോട്ടുവാദ്യ പ്രസ്താവനകൾ അത് 20-ാം തീയതിയോടുകൂടി തീരും. ഇനിയൊരു ഇലക്ഷൻ വരുന്നുണ്ട്. ആ ഇലക്ഷനോട് കൂടി BJP കുറേ എണ്ണം അറബിക്കടലിലും കുറേ എണ്ണം ബംഗാൾ ഉൾക്കടലിലും ചാടി ചെതറിപ്പോവും അവിടെ. അതുമായിട്ട് ചേർന്ന് ഒഴുകിപ്പോകും. പിന്നെ അതിൻ്റെ സത്താവിശേഷമില്ല എന്ന് സാരം. ഏതായാലും അന്നൊരു പ്രഖ്യാപനം വരും. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യ മുന്നണി പ്രധാന സ്ഥാനത്തിരിക്കുമ്പോൾ, ഭരണകക്ഷിയായിട്ടിരിക്കുമ്പോൾ 2014 മെയ് 6-ാം തീയതി ഭരണഘടനാ ഹത്യാദിനം, യഥാർത്ഥ ഭരണഘടനാ ഹത്യാദിനം, അങ്ങനെ ഒരു പ്രഖ്യാപനം വരും, ഉറപ്പാണ്. അതിനിനി അധികം താമസമൊന്നുമില്ല. കാരണം ഒറ്റക്കാൽ കസേര ഓർമ്മയുണ്ടല്ലോ, ഒറ്റക്കാൽ കസേരയിലാണ് കയറിയിരിക്കുന്നത്. ഒന്ന് ഉറക്കം തൂങ്ങിക്കഴിഞ്ഞാൽ എല്ലാം തവിടുകൂടി എടുത്ത് താഴോട്ട് വീണ് പോകും. ആ വിശ്വാസം വന്നാൽ അത് വിജയിക്കുകയും ചെയ്യും.
വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിലും BJP നേതാക്കന്മാർക്ക് ധൈര്യമായിട്ട് പോയി നിൽക്കാൻ കഴിയില്ല. വാരണാസിയിലെ അവസ്ഥ അറിയാലോ. 5 ലക്ഷം വോട്ടുകൾ ചുരുങ്ങി ചുരുങ്ങി 1.5, 1.25 ലക്ഷം പോലും വോട്ട് കിട്ടിയില്ല. ഗുജറാത്ത് പോലും നഷ്ടപ്പെട്ടു പോകുന്നു, മഹാരാഷ്ട്ര നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പം ഏതായാലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഭരണഘടനാ ഹത്യാ ദിനമായിട്ട് ആഘോഷിക്കാൻ പോകുന്നൊരു കാര്യം ആളുകൾ മനസ്സിലാക്കുക. അതിന് താമസിയാതെ ഈ അടുത്ത കൊല്ലം തന്നെ ഇന്നേക്ക് 365-ാം ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത് ഏതായാലും നരേന്ദ്രമോദി ആയിരിക്കില്ല. അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യം അതാ കടലിൽ, അറബിക്കടലിൽ ഇപ്പുറത്ത് ബംഗാൾ കടലുമായിട്ട് കലങ്ങിപ്പോകും. ഇന്ത്യ ഹിന്ദുക്കളുടേതാണ്, ഇന്ത്യയുടെ റിലീജിയൻ ഹിന്ദുത്വ മതമാണ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. നമസ്കാരം.